നിമിഷ പ്രിയയുടെ മോചനം ഇപ്പോൾ നടക്കുന്ന ഇടപെടലുകൾ അസംബന്ധമെന്ന് സന്തോഷ് പണ്ഡിറ്റ്. വിദേശത്ത് വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിലുണ്ട്. ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് രക്ഷിക്കുമോ? നിമിഷപ്രിയയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിൽ തന്റെ വിയോജിപ്പ് പ്രകടമാക്കി പ്രശസ്ത നടനും നിർമ്മാതാവുമായ സന്തോഷ് പണ്ഡിറ്റ് രംഗത്ത്. അത്ര വലിയ ക്രൂരകൃത്യം ചെയ്തവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്നത് മനുഷ്യത്വരഹിതമാണെന്നാണ് തന്റെ പക്ഷമെന്നും പണ്ഡിറ്റ് വ്യക്തമാക്കുന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പീഡനത്തിൽ നിന്നും ആ രാജ്യത്തിൽ നിന്നും രക്ഷപ്പെടാനാണെങ്കിൽ നിമിഷയ്ക്ക് ഇന്ത്യൻ എംബസിയെ സമീപിക്കായിരുന്നു. പകരം വെട്ടിനുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ അത് എന്തുകൊണ്ട് ചെയ്തില്ലെന്നുമാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിമിഷപ്രിയയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു. വധശിക്ഷയ്ക്ക് പകരം കൂടുതൽ കാലം ജയിൽവാസം എന്നതിനാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ശരിയാണോ? അത്രയധികം ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്നത് മനുഷ്യത്വരഹിതമാണെന്നാണ് എന്റെ പക്ഷം. നിരപരാധികളായ ആളുകളെയാണെങ്കിൽ മനസ്സിലാക്കാം, പക്ഷെ ഇത് അതും കോടിക്കണക്കിന് ഇന്ത്യൻ രൂപ കൊടുത്ത വിദേശത്ത് ജോലിക്ക് പോയി അവിടെയുള്ള ഒരു മനുഷ്യനെ ആസൂത്രണം ചെയ്ത് വെട്ടിനുറുക്കി കൊന്നവർക്ക് വേണ്ടി ഇവിടെ കുറെ പേര് ജയ് വിളിക്കുന്നു, പണം സമാഹരിക്കുന്നു. പിന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പീഡനത്തിൽ നിന്നും ആ രാജ്യത്തിൽ നിന്നും രക്ഷപ്പെടാനാണെങ്കിൽ നിമിഷയ്ക്ക് ഇന്ത്യൻ എംബസിയെ സമീപിക്കായിരുന്നു. പകരം വെട്ടിനുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ അത് എന്തുകൊണ്ട് ചെയ്തില്ല? വിദേശത്ത് വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിലുണ്ട്. ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് രക്ഷിക്കുമോ? അതോ എത്രയോ കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പഠനം നിർത്തുന്നു, എത്രയോ സ്ത്രീകൾ ഭർത്താവിനെ നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നു. കണ്ട ക്രിമിനലുകളെ രക്ഷിക്കുവാൻ ഓടി നടക്കുന്നവർ ഈ പാവപ്പെട്ടവരെ ഒന്നും കാണുന്നില്ലേ? അവർക്ക് 34 കോടിയൊന്നും വേണ്ട, ചെറിയ പൈസ മതിയായിരുന്നു. ആരോട് പറയാൻ? സന്തോഷ് പണ്ഡിറ്റിന്റെ അഭിപ്രായത്തെ പിന്തുണയ്ക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടാകാനിടയില്ല.